ഓരോ ദിവസവും ഓരോരോ വ്യത്യസ്തമാർന്ന മോഡലുകൾ, ട്രെൻഡിങ് ഐറ്റംസ്, ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ 11 മണിക്ക് ഒലീവിയയുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ബത്തീക് പ്രിന്റിൽ വരുന്ന ഒരു, എന്താ പറയുക, നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോഴത്തെ അല്ല, നേരത്തെ തൊട്ടേ ഈ ഒരു ഐറ്റം ഒരിക്കലും അങ്ങോട്ട് പിന്നെന്താ പറയുന്നത് ഒരു ഫാഷൻ ഔട്ട് ആവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ചേരുന്നതും സ്റ്റാൻഡേർഡും. ഞാൻ എപ്പോൾ എവിടെ നോക്കിയാലും ഇതിന്റെ ചുരിദാർ മെറ്റീരിയൽസ് കാണാം, അതുപോലെ തന്നെ ഈ കുർത്തീസ് കാണാം, അതേപോലെ തന്നെ ഈ ടൈപ്പ് സാരീസ് കാണാം. കാരണം ഇതൊന്നും ഒരിക്കലും ഫാഷൻ പോകുന്ന ഒരു ഐറ്റം അല്ല, കാരണം എല്ലാവർക്കും ഇഷ്ടമാണ് ഇത്. അതുപോലെ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ പ്രൈസ് റേഞ്ചും ഹൈ ആയിട്ട് വരുന്ന ഐറ്റമാണ്. പക്ഷെ നമ്മുടെ ഒലീവിയ വെറും 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്റെ റൗണ്ട് നെക്ക്, ഹൈ നെക്ക്, അതുപോലെ തന്നെ ബിഗ് സൈസ് കളക്ഷൻ കോർത്തിണക്കിയ ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക, ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ കൊണ്ടുവന്നിട്ട്. പീച്ച് കളറാണ്. ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കട്ടിങ് പോലെ ഒരു പൈപ്പിങ് പോലെ കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ബട്ടൺ ആണ്. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ കളർ ചാർട്ടുകളെല്ലാം പേസ്റ്റൽ കളർ ചാർട്ടുകളായിരിക്കും. സെയിം തന്നെ ഇതേ കണ്ടോ, സൂപ്പർ സൂപ്പർ ഐറ്റം ആണ്. സെയിം, യാതൊരു ഡിഫറൻസും ഇല്ലാത്തതാണ്. നമ്മുടെ ചിക്കൻകാരി കുർത്തീസൊക്കെ എല്ലാവരുടെയും കൈകളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമർ ഉണ്ട്. അപ്പൊ ചേച്ചിയാണെങ്കിൽ ചിക്കൻകാരി വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, അച്ചു എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ചുരിദാർ മെറ്റീരിയൽ ഒരു പ്ലെയിൻ ജോർജറ്റിൽ നെക്ക് മാത്രം ചിക്കൻകാരി വരുന്നത് എടുത്തോണ്ട് സർപ്രൈസ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി അത് വരുമ്പോ ഈ കുർത്തി ഇവിടെ കൈ കിട്ടുമ്പോ രണ്ടും കൂടെ വെച്ചൊന്ന് നോക്കണേ എന്ന് പറഞ്ഞു. ചേച്ചി അയച്ച വോയിസ് ഉണ്ട്, ഞാൻ അടുത്ത ഏതെങ്കിലും ദിവസം ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അപ്പം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണേന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി കിട്ടിക്കഴിഞ്ഞിട്ട് ഇന്നലെ എനിക്കൊരു 2 മിനിറ്റുള്ള വോയിസ് ഇട്ടിട്ട് പറയുന്നു, അച്ചു ഒരു രക്ഷയില്ല, ഈ 1500 സംതിങ്ങിന് മേടിച്ച ഈ ചുരിദാർ മെറ്റീരിയൽ ഒരു നോർമൽ ജോർജറ്റ് ആണ്. പക്ഷെ ഇവിടുന്ന് 399 കിട്ടിയ ജോർജറ്റ് എന്ന് പറയുന്നത് വളരെ സോഫ്റ്റും ഹൈ ക്വാളിറ്റിയാണ്. അതിന് ബോഡിയിലും നെക്കിലും കയ്യിലും എല്ലാം വർക്കാണ്. 300-ക്ക് എനിക്ക് പറയാൻ വാക്കില്ല, അത്ര ഷോക്കായി പോയി. ഇനി ഇതിന് ഞാൻ ലൈനിങ് എടുക്കണം, സ്റ്റിച്ചിങ് ചാർജ് എടുക്കണം, അപ്പൊ എത്ര രൂപയാകും, അപ്പൊ എനിക്ക് എത്ര കുർത്തീസ് എടുക്കാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതുമായിട്ട് കമ്പയർ ചെയ്യുക, എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അതിലും ഒന്നുകൂടെ മെച്ചമായിട്ടുള്ളതായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് ഡെയിലി കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ അവര് ഒരു കുർത്തി എടുത്തിട്ടാ നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. നിങ്ങളിത് കണ്ട് നിങ്ങൾക്കിത് താല്പര്യത്തോടു കൂടി ഇത് തന്നെ പുറത്ത് മറ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അതുമായിട്ട് വെച്ച് നോക്കുക, 399-ന്റെ ഇതും അതും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ അതുപോലെ തന്നെ വലിയൊരു സന്തോഷമുണ്ട്, 2025-ൽ സാരീസിന് മാത്രമായിട്ട് നമ്മൾ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യുകയാണ്. ഏഞ്ചൽ വാർഡ്രോബ് എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് പണ്ട് തൊട്ടേ അത് വേറൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങി കൊളാബ് ചെയ്തതായിരുന്നു. പിന്നീട് അത് അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഇട്ടു. പക്ഷേ ഇപ്പോൾ ഞാൻ അതിലൊരു സിഗ്നേച്ചർ ഇത് പതിപ്പിക്കുകയാണ്. സാരീസ് മാത്രമായിരിക്കും. എല്ലാ ബനാറസി സാരികൾ, അതുപോലെ തന്നെ ഡെയിലി വെയർ സാരീസ് എല്ലാം നിങ്ങൾക്ക് 2000-നും എന്താ പറയുക താഴേക്ക് കിട്ടും. എത്ര പുറത്ത് അവൈലബിൾ ആയിട്ടുള്ള സാരീസ് നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് അച്ചു സാരി ഹബ് എന്നാണ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഫോളോ ചെയ്തിട്ടാൽ ബ്യൂട്ടിഫുൾ സാരീസ് വരും. ബനാറസിലും അതുപോലെ തന്നെ സൂറത്തിലും ഒക്കെ തന്നെ നമ്മളുടെ സാരീസ് പ്രൊഡക്ഷൻ നടക്കുകയാണ്. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒലീവിയ ഡിസൈൻസിന്റെ പേജിലാണ് ചുരിദാർ മെറ്റീരിയൽസും കുർത്തീസും വരുന്നത്. ചുരിദാർ മെറ്റീരിയൽസ് എല്ലാത്തിനും ഒറ്റ പ്രൈസേ ഉള്ളൂ, 799 ആയിരിക്കും. 1000-നും 2000-നും ഇടയിലുള്ള എല്ലാ ചുരിദാർ മെറ്റീരിയലും 799 കൊണ്ടുവരും. നമ്മുടെ ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. ഉടനെ തന്നെ ഓൺലൈനിൽ ബൾക്ക് ക്വാണ്ടിറ്റിയുമായി ഡെയിലി വീഡിയോ നിങ്ങൾക്ക് മെറ്റീരിയൽസിന്റെ വരും. അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? ചുരിദാറായി, സാരീസായി, കുർത്തീസായി. അപ്പൊ നമ്മളൊരു കുർത്തീസിൽ മാത്രം ഒതുങ്ങിയിരുന്നപ്പോ ഇങ്ങനെ വന്ന് നമ്മളെ ഒന്ന് മാന്തി തട്ടപ്പോ നമുക്ക് എന്തെല്ലാം മാറ്റങ്ങളാ കിട്ടിയതല്ലേ? അപ്പൊ അങ്ങനെയാണ് ഓരോന്നും നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നല്ലതിനാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിലൊന്നും വിഷമിക്കല്ലേ. അപ്പൊ ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ടോൺ. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ കളക്ഷൻസ്. നമ്മുടെ വാർഡ്രോബിൽ എപ്പോഴും വേണ്ടുന്ന ഒരു ഐറ്റമാണ് ഇങ്ങനത്തെ ടൈപ്പ് എന്ന് പറയുന്നത്. അടുത്തത് ദേ കണ്ടോ, ഇതൊക്കെ ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. ഈ ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന കളേഴ്സ് ആണ്. ദേ ബത്തീക് പ്രിന്റ് ആണ്, യെല്ലോ ആണ് വരുന്നത്. അടുത്ത കളറ് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്, ഒരു രക്ഷയില്ല. 399 ഇത് ഒരിക്കലും കിട്ടാത്ത കളക്ഷൻസ് ആണ്. അത്ര സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അപ്പൊ നമ്മൾ റൗണ്ട് നെക്കിലുള്ളത് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹൈ നെക്ക് പാറ്റേൺ ആണ്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ദുപ്പട്ടയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഇതുപോലെ നല്ല ഭംഗിയിൽ ഹൈ നെക്ക് വന്നിട്ട് ബട്ടൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ദേ നാ സൂപ്പറാ നോക്കിക്കേ, 399. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഓരോ പ്രോഡക്റ്റും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുന്നത് കേട്ടോ. ദേ ഇതൊക്കെ ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇല്ലേ അമ്മു, പിച്ചി പറിച്ചു പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം എന്നൊക്കെ പറയുന്നത്. ഷോപ്പിലോട്ട് കൊണ്ടുവെക്കാമെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സ് ആദ്യം കയറി പിടിക്കുന്നത് ഈ ഐറ്റംസിലായിരിക്കും. ദേ ഗ്രേ കേട്ടോ, നല്ല പേസ്റ്റൽ ഗ്രേ.
അപ്പോൾ യെല്ലോയാണ്, നല്ല സൂപ്പറായിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ നല്ല രസമായിട്ട് വരുന്ന ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു ഗ്രേ ഷെയ്ഡ്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെ എടുക്കുമ്പോൾ തന്നെ എന്നാ കട്ട് ചെയ്യാന്നറിയാമോ, അത്ര ക്വാളിറ്റിയുള്ള സാധനമാണ് 399 എന്ന് പറയുന്നത്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബിഗ് സൈസ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാൻ പോവാണ്, ഇതൊരു എന്താ പറയുന്നത് കോട്ടൺ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു ഐറ്റമാണ്. ഇത് സൈസ് വരുന്നത് 3XL ആണ്. അപ്പോൾ XL, XXL, 3XL, 4XL 5XL ആ ഒരു സൈസൊക്കെ ഉണ്ട്. സൈസ് നിങ്ങൾ കറക്റ്റ് നമ്മുടെ സ്റ്റാഫുകളോട് പറയുക. ബിഗ് സൈസ് ആണ്, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മീഡിയം ടു 5XL വരെയാണ് ഈ കളർ അവൈലബിൾ ആയിട്ടുള്ളത്. മസ്റ്റേർഡ് യെല്ലോ ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതും മീഡിയം ടു 5XL ആണ് വരുന്നത്. 399 ഉള്ളൂ കേട്ടോ. ഇത് XL to 5XL ആണ് വരുന്നത്. 50 സൈസാണ് എൻ്റെ കയ്യിരിക്കുന്നത്. നോക്കിക്കേ, 399 രൂപയ്ക്ക് എന്നാ ഭംഗിയായിട്ട് ഇടാം. കാരണം ഇത് ഷ്രിങ്കേജ് ഒന്നും വരുന്ന ഐറ്റം അല്ല കേട്ടോ, നല്ല സ്റ്റൈലിഷ് ആണ്. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസിനും കുർത്തീസിനുമായിട്ട് നമ്മുടെ ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങോട്ട് ഫോളോ ചെയ്തിട്ടോ. ഏതും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്, ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.